ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിൽ മിക്കവരും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ഇലക്ട്രിക്കൽ വാഹനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. എന്നാൽ ഇതിൽ അധിക ഭാഗവും ഒരു 2 മാസമോ അല്ലെങ്കിൽ 3 മാസമോ ഒക്കെ ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും കേടായിപ്പോയി എന്ന് പലരും പറയാറുണ്ട്. എന്നാൽ ഈ വാഹനങ്ങൾ എങ്ങനെ കുറച്ചധികം കാലം കേടുകൂടാതെ സൂക്ഷിക്കാം എന്നുള്ളതിനെക്കുറിച്ച് പരിശോധിക്കുന്ന ഒരു വീഡിയോയാണിത്. ഈ വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കാണുക. നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ടാണ് ഈ വീഡിയോ മുഴുവനായും കാണണമെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വണ്ടികളുടെ മെയിൻ ആയിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത് അതിൻ്റെ ബാറ്ററി തന്നെയാണ്. അതുകൊണ്ട് ആ ബാറ്ററിയുടെ കാര്യമാണ് നമ്മളിതിൽ ഏറ്റവും കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ ബാറ്ററികൾ കൃത്യമായ ഇടവേളകളിൽ തന്നെ ചാർജ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് 1 മണിക്കൂർ മാത്രമാണ് ഈ വണ്ടി നമുക്ക് പരമാവധി ഉപയോഗിക്കാൻ സാധിക്കുക. ഇത്തരം വണ്ടികൾ അത് എത്ര വില കൂടിയതായാലും കുറഞ്ഞതായാലും നമുക്ക് പരമാവധി കിട്ടുന്ന ഒരു ബാക്കപ്പ് ടൈം എന്ന് പറയുന്നത് 1 മണിക്കൂർ മാത്രമാണ്. അതുകൊണ്ട് 1 മണിക്കൂർ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒരു 2-3 മണിക്കൂർ ചാർജ് ചെയ്തതിന് ശേഷം മാത്രം ഈ വണ്ടി ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതേപോലെ ഇത് നമ്മൾ ചാർജിന് ഇട്ട് കഴിഞ്ഞാൽ അത് ചാർജ് ഫുള്ളായി കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ ഒരല്പം കൂടി ബാറ്ററി ലൈഫ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. തുടർച്ചയായി 1-2 മാസം, ഒരു മാസത്തിലധികം നമ്മളിത് ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ബാറ്ററി ടെർമിനലിൻ്റെ ഒരു കണക്ഷനെങ്കിലും ഒന്ന് റിമൂവ് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. അത് ചെയ്യുന്നതിന് മുൻപായി, ഈ കണക്ഷൻ റിമൂവ് ചെയ്യുന്നതിന് മുൻപായി നമ്മൾ ബാറ്ററി നല്ലപോലെ ഒന്ന് ചാർജ് ചെയ്യുക. 2-3 മണിക്കൂർ ഒന്ന് ചാർജ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാറ്ററി ടെർമിനലിലെ ഒരു കണക്ഷൻ മാത്രം ഒന്ന് അഴിച്ചിടുകയാണെങ്കിൽ ഈ ബാറ്ററിക്ക് ഒരു അത്യാവശ്യം ലൈഫ് കിട്ടും. ഇല്ല, ഇത് നമ്മൾ ഇതേപോലെ കണക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നീട് നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് ഇതിന് ബാക്കപ്പ് കിട്ടാതിരിക്കാനുള്ള ഒരു സാധ്യത. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് കുട്ടികൾ ഈ ഒരു വണ്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ചാർജ് തീർന്ന് വണ്ടി നിൽക്കുന്ന ആ ഒരു ടൈം വരെ നമ്മൾ ഈ വണ്ടി ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് 1-2 പ്രാവശ്യം ഇതേപോലെ ഫുൾ ചാർജ് തീരുന്നത് വരെ ഈ വണ്ടി ഓടിക്കുകയും അത് നിന്ന് പോയതിന് ശേഷമാണ് നമ്മൾ ചാർജ് ചെയ്യുകയും ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിന്നീട് ഈ ബാറ്ററി ചാർജായി കിട്ടാനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇത് ഫുൾ ചാർജ് തീരുന്നത് വരെ ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. വണ്ടിയുടെ സ്പീഡ് ഒരല്പം കുറയുന്നതായിട്ട് കണ്ടാൽ, അല്ലെങ്കിൽ അതിൻ്റെ ചില വണ്ടികളിലെങ്കിലും അതിൻ്റെ ബാറ്ററി ഇൻഡിക്കേഷൻ അതിൽ കാണിക്കുന്നുണ്ടാവും. ആ ഇൻഡിക്കേഷൻ ഒരു പകുതിക്ക് താഴെയൊക്കെ പോയാൽ അപ്പോൾ തന്നെ ഇതൊന്ന് ചാർജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെ മറ്റൊരു പ്രധാന ഭാഗം എന്ന് പറയുന്നത് ഇതിൻ്റെ മോട്ടർ തന്നെയാണ്. ചിലപ്പോൾ സിംഗിൾ മോട്ടർ അല്ലെങ്കിൽ ഡബിൾ മോട്ടർ, ഇനി അതുമല്ലെങ്കിൽ 4 ടയറുകളിലും ഓരോ മോട്ടോർ വീതം 4 മോട്ടറുകളായിട്ടുമൊക്കെ ഈ വണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ മോട്ടറിൻ്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മോട്ടോർ നമ്മൾ ഈ വണ്ടി ഓൺ ആക്കാതെ ഇതിൻ്റെ ആക്സിലേറ്റർ കൊടുക്കാതെ കുട്ടികൾ ഇത് ജസ്റ്റ് വെറുതെ തള്ളിക്കൊണ്ട് നടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ആ രീതിയിൽ നമ്മളിങ്ങനെ ഇത് സ്റ്റാർട്ട് ചെയ്യാതെ ഇതിൻ്റെ ആക്സിലേറ്റർ കൊടുക്കാതെ ഇത് ചിലപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ അതിൽ ഇരുത്തിയ ശേഷം നമ്മൾ തള്ളിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മോട്ടറിൻ്റെ പല്ലുകളൊക്കെ പൊട്ടിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഇനി ഈ വണ്ടിയുടെ ഈ ഒരു ഫ്രണ്ട് ഭാഗം ഇതേപോലെ ഒന്ന് പൊന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഈ ഭാഗത്തായിട്ട് ഇതിൻ്റെ മോട്ടറിൻ്റെ കണക്ഷനുകൾ വന്നിട്ടുണ്ട്. ഈ കണക്ഷനുകളിൽ ഏതെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്ന് ഇടയ്ക്കിടെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കാരണം ഇതിൽ ഏതെങ്കിലും കണക്ഷൻ വിട്ടുപോയാൽ ആ ഒരു മോട്ടോർ വർക്ക് ചെയ്യാതിരിക്കുകയും ബാക്കിയുള്ള മോട്ടോറുകൾക്ക് ഭാരം കൂടുകയും ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ കണക്ഷൻ ഇല്ലാത്ത മോട്ടറിൻ്റെ പല്ലുകൾ വേഗം പൊട്ടിപ്പോകാനായിട്ടുള്ള സാധ്യത കാണാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇതിൻ്റെ ഈ അടിഭാഗത്തെ കണക്ഷൻ പോയിട്ടുണ്ടെങ്കിൽ ഒരു ടെക്നീഷ്യനെ കൊണ്ട് ഈ വയറിൻ്റെ കണക്ഷൻ കൊടുത്തതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ മോട്ടോർ complaint ആകുന്നതിൻ്റെ മറ്റൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഒരു സ്വിച്ച് ഫ്രണ്ടിലേക്ക് അമർത്തിയ ശേഷം ഈ ഒരു ആക്സിലേറ്റർ കൊടുക്കുമ്പോഴാണ് ഈ വണ്ടി മൂവ് ആകുന്നത്. അപ്പോൾ ഇത് മുന്നോട്ട് മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ പെട്ടെന്ന് ഈ ഒരു സ്വിച്ച് ബാക്കിലേക്ക് അമർത്തി കഴിഞ്ഞാൽ, അതായത് ഈ കാലി ആക്സിലേറ്ററിൽ നിന്ന് എടുക്കുന്നതിന് മുൻപ് തന്നെ ഈ ബാക്കിലേക്ക് ഈ ഒരു സ്വിച്ച് അമർത്തി വിട്ട് കഴിഞ്ഞാൽ, അതേപോലെ തന്നെ ബാക്കിലേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് ആക്സിലേറ്ററിൽ നിന്ന് കാലെടുക്കാതെ ഇത് ഫ്രണ്ടിലേക്ക് അമർത്തി വിടുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ മോട്ടറുകളൊക്കെ വേഗത്തിൽ complaint ആകാനും പല്ലുകളൊക്കെ പൊട്ടിപ്പോകാനും സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട രണ്ട് സാധനങ്ങളാണ് ഇതിൻ്റെ ഈ ഒരു റിമോട്ടും അതേപോലെ ചാർജറും. ഈ രണ്ട് സാധനങ്ങളും ഒരിക്കലും താഴെ വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ഇതിൻ്റെ ചാർജർ എന്ന് പറയുന്നത് താഴെ വീണ് കഴിഞ്ഞാൽ വേഗത്തിൽ കേടായി പോകുന്നതാണ്. അതുകൊണ്ട് ഇതൊരിക്കലും താഴെ വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ചാർജർ ആദ്യം നമ്മുടെ വണ്ടിയിലേക്ക് കണക്ട്, ഈ ഒരു ഭാഗം വണ്ടിയിലേക്ക് കണക്ട് ചെയ്തതിന് ശേഷം മാത്രം ഈ ഭാഗം വാൾ സോക്കറ്റിൽ കണക്ട് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്യുക. അല്ലാതെ ഇത് ആദ്യം നമ്മൾ വാൾ സോക്കറ്റിൽ കണക്ട് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗം വണ്ടിയിലേക്ക് കണക്ട് ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ പലപ്പോഴും കാണാറുള്ള ഒരു കാര്യമാണ് കുട്ടികളൊക്കെ ഇത് വെള്ളം ഒഴിച്ച് കഴുകുന്നതായിട്ട് കാണാം. അങ്ങനെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലക്ട്രോണിക് ഭാഗങ്ങളെല്ലാം വേഗത്തിൽ കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഇത് വെള്ളം ഒഴിച്ച് കഴുകാതിരിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ടൈപ്പിലുള്ള സ്വിച്ചുകൾ വരുന്ന ഭാഗത്ത് ഒരിക്കലും വെള്ളം വീഴാതിരിക്കാനും, അതേപോലെ തന്നെ ഈ സ്വിച്ച് ഈ ഫ്രണ്ടിൽ വരുന്ന ഈ ഒരു ഭാഗത്തൊന്നും ഒരിക്കലും ഒരുപാട് പൊടിയാകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ കുട്ടികൾ ഇതിൻ്റെ ഉള്ളിലിരുന്ന് പൗഡർ ഇതിനുള്ളിലേക്ക് ഈ ഒരു സ്വിച്ചുകൾക്കുള്ളിലേക്കൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വേഗത്തിൽ കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ ഈ പൗഡർ അതേപോലെ വെള്ളം ഇതൊന്നും വീഴാതെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇത്തരം വണ്ടികൾ വാങ്ങുന്ന സമയത്ത് നമുക്കത് ഉള്ളിലേക്ക് ഉപയോഗിക്കാനാണോ അതെയോ പുറത്ത് ഉപയോഗിക്കാനാണോ എന്നുള്ള കാര്യം ആലോചിച്ച ശേഷം ഇത്തരം വണ്ടികൾ വാങ്ങാൻ ശ്രമിക്കുക. ഉള്ളിലേക്ക് ഉപയോഗിക്കാനാണ്, ഇൻഡോർ ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 മോട്ടറൊക്കെ മതിയാവും. ഇനി തീരെ ചെറിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിംഗിൾ മോട്ടർ എടുത്താലും പ്രശ്നമൊന്നുമില്ല. അതേസമയം നമുക്ക് പുറത്തേക്കൊക്കെ ഉപയോഗിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പ് വണ്ടികൾ വാങ്ങാനായിട്ട് ശ്രമിക്കുക. കാരണം കുറച്ച് വലിയ കുട്ടികളാണ് ഉപയോഗിക്കുന്നത്, പുറത്ത് ഉപയോഗിക്കണം അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒരു അല്പം വലിപ്പമുള്ള 4 മോട്ടോർ വരുന്ന വണ്ടികളൊക്കെ വാങ്ങാൻ ശ്രമിക്കുക. അതേപോലെ കുട്ടികൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ച ശേഷം വണ്ടി വാങ്ങുകയാണെങ്കിൽ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരാതെ.
നിങ്ങൾ വരാതിരിക്കും.
പുറത്ത് ഉപയോഗിക്കുന്ന വണ്ടികളാണെന്നുണ്ടെങ്കിൽ ദയവായി ഇത് മഴയുള്ള സമയത്ത് പുറത്തിടാതിരിക്കാൻ ശ്രമിക്കുക. മഴയുള്ള സമയത്ത് ഇത് പുറത്തിട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലക്ട്രോണിക്സ് ഭാഗങ്ങളെല്ലാം വേഗത്തിൽ കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു വാഹനം ഒരിക്കലും നിങ്ങൾ മഴക്കാലത്ത് പുറത്തിടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് കുട്ടിയുടെ വെയിറ്റിനനുസരിച്ചുള്ള വണ്ടി തന്നെയാണ് നമ്മൾ എടുക്കുന്നതെന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇതിൻ്റെ മോട്ടറിന് ഇത്ര വെയിറ്റ് എടുക്കാനുള്ള കപ്പാസിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ടോ എന്നുള്ള കാര്യം ഷോപ്പിൽ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ ഇത്തരം വണ്ടികൾ വാങ്ങാവൂ. അപ്പോൾ ഇതേപോലെയുള്ള വണ്ടികളുടെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പുള്ളത് മലപ്പുറത്ത് മഞ്ചേരിയിൽ രാജീവ് ഗാന്ധി ബൈപ്പാസിലാണ്. ഷോപ്പിൻ്റെ പേര് ബൈഡൻ ബൈസിക്കിൾ മാൾ എന്നാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഷോപ്പ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ ഇത്തരം വണ്ടികളെക്കുറിച്ച് അറിയണമെങ്കിലോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിലോ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ടും അല്ലെങ്കിൽ ഓൺലൈനായും നമ്മുടെ ഷോപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതിയാവും. ഇപ്പോൾ സ്കൂൾ അടച്ചിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട്, സ്കൂൾ അവധി തുടങ്ങിയ ഒരു സമയമായതുകൊണ്ട് തന്നെ ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ സൈക്കിളുകളിലായാലും ഇലക്ട്രിക്കൽ വണ്ടികളിലായാലും ഒരുപാട് സ്റ്റോക്കുകൾ നമുക്കിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. സൈക്കിളുകൾ 2000 രൂപ മുതൽ 58,000 രൂപ വരെയുള്ള സൈക്കിളുകൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇവിടെ ലഭ്യമാണ്. അതേപോലെ 5000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും നിങ്ങൾക്കിവിടെ EMI സൗകര്യം ലഭ്യമാണ്. ഇത് നമ്മുടെ അടുത്ത് എത്തിയിരിക്കുന്ന ഒരു പുതിയ വണ്ടിയാണ്. ഇതേപോലെ ഒരുപാട് മോഡലുകൾ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എല്ലാം കൂടെ ഈ ഒരു ചെറിയ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ടാണ് ഈ ഒരു വണ്ടിയെ മാത്രം നിങ്ങൾക്കായി ഒന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതേപോലെ ഒരുപാട് ഒരുപാട് മോഡൽസ് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. സ്കൂൾ അടച്ച ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് മോഡൽ വണ്ടികൾ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എന്നത്തെയും പോലെ ഇന്നത്തെ ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കായി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറന്നു പോകാതിരിക്കുക. അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരെ ബൈ ബൈ.